വരുന്നത് നടുവിൽ thampuratti ഇരുന്ന് അവിടെ നിന്ന് ഇങ്ങനെ പ്രവേശിച്ച് വരുന്നത് thampuratti ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് ഇത് ജയൻ വിജയനാണ്. രണ്ടുപേരും സെപ്പറേറ്റ് ആക്കി 13 അത്
വേണമെന്ന് വെച്ച് വ്യത്യാസമായിട്ട് വരച്ചിരിക്കുകയാണ്. അവിടെ ഉള്ള
എനിക്കിഷ്ടമാണ്. വീട്ടിലൊക്കെ വെച്ച് വരയ്ക്കുമ്പോൾ
അങ്ങനെ അങ്ങനെ വേണ്ടാന്ന് വെച്ച് മാറ്റി വരയ്ക്കുകയാണെങ്കിൽ ഇതെല്ലാം വ്യത്യാസമാണല്ലോ.
മാറ്റി വരച്ച് വ്യത്യാസം. വീട്ടിൽ വെച്ചല്ലേ ചെയ്യുന്നത്
ഇതെല്ലാം ആ സ്ത്രീ ഇതെല്ലാം ആ രാജപുരുഷന്മാരൊരു
അവിടെ. പിന്നെ ദേവിയുടെ പൊസിഷനും വടക്ക് എനിക്കറിയാം, ഞാനത് ചെയ്തില്ല. തുമ്പുരു താഴെയാക്കി
അതിലും കുറെ നല്ലോണം വ്യത്യാസമുണ്ട്.
മാറ്റി വ്യത്യാസം വരുത്തി.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒരുപാട് വിശേഷങ്ങളുള്ള ക്ഷേത്രം, അതിൻ്റെ ഏതിനെങ്കിലും പറ്റി എടുത്ത് പുറം ലോകത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ സാധിക്കുന്നുണ്ടെങ്കിൽ അത് സന്തോഷകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇവിടെ ജയശ്രീ ജന്മസിദ്ധമായ കല ഉപയോഗിച്ച് ഒരു mural സ്റ്റൈലില് ഒരു ഭാഗത്തെ കുറച്ച് ശില്പങ്ങളും ഒക്കെ എടുത്താണ് ഇപ്പോൾ വരച്ചിരിക്കുന്നത്. കൂടുതലും കൊടിമരത്തിന്റെ സ്വർണ്ണ കൊടിമരവും വലിയ ബലിക്കല്ലിന്റെയും ആ ഏരിയയിലുള്ളതാണ് കൂടുതലും വരച്ചിരിക്കുന്നത്, ഒന്ന് രണ്ടെണ്ണം അല്ലാത്തതുകൊണ്ട് അത് വളരെ സന്തോഷമുണ്ട്. പിന്നെ അത് എളുപ്പമുള്ള കാര്യമല്ല, എന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് സ്കെച്ച് ചെയ്യാൻ ഒക്കില്ല. അപ്പൊ കണ്ട് ഓർമ്മയിൽ വെച്ചുകൊണ്ട് വേണം പോയി വരയ്ക്കാനായിട്ട്. അത് കണ്ടു വരയ്ക്കുന്നതിനെക്കാട്ടിലും ഇത് ഓർമ്മയിൽ നിന്ന് വരയ്ക്കുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. എന്നിട്ടും ഒക്കുന്ന പോലെയെല്ലാം ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ചില ഇതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അമ്പലത്തിൽ കാണുന്ന ആ രൂപവും ഇവിടെ കാണുന്ന പടവും തമ്മിൽ വ്യത്യാസമുണ്ട്. പത്മനാഭസ്വാമിയുടെ തന്നെ വ്യത്യാസമുണ്ട്. പക്ഷെ അത് ഒരു വേണമെന്ന് വെച്ച് ചെയ്തതാണ്. അത് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ വീട്ടിലിരുന്ന് വരയ്ക്കുമ്പോൾ അത് ശരിയാവുകയില്ല എന്ന് വിചാരിച്ച് വേണമെന്ന് വെച്ച് വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അതൊരു അബദ്ധമായിട്ട് വന്നതല്ല, അത് സുബദ്ധമാക്കാനായിട്ട് തന്നെ അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അധികം ആളുകൾ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് പുറപ്പെട്ടിട്ടില്ല. അതിനൊരുപാട് പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസും ഉണ്ടല്ലോ. അങ്ങനെ എന്തായാലും ജയശ്രീ ചെയ്തു, ഒരുപാട് സന്തോഷം. പത്മനാഭസ്വാമി ജയശ്രീയുടെ കയ്യിന് കൂടുതൽ കൂടുതൽ കഴിവും മനസ്സിന് കൂടുതൽ കൂടുതൽ ആശയങ്ങളും കൊടുക്കാനായിട്ട് അനുഗ്രഹിക്കട്ടെ.
എങ്ങനെയാണ് വരച്ചതെന്ന് വെച്ചാൽ ഞാൻ അവിടെ ഒരു 10 തൊട്ട് 10:30 വരെ നമുക്ക് ആ ബലിക്കൽ പുരയിൽ ഒന്ന് കയറാൻ പറ്റും എല്ലാവർക്കും. അപ്പം അവിടെ ജസ്റ്റ് ഒന്ന് പോയി ഒരു ദിവസം ഒരു കൈ നോക്കും. വീട്ടിൽ പെട്ടെന്ന് ഓടിയൊന്ന് മറവി വന്നു ചിലപ്പം സ്കൂട്ടറിലായിരിക്കും പേനയും പേപ്പറും ഇരിക്കണം. അതിനകത്ത് പേനയും പേപ്പറും ഉപയോഗിച്ചുവിടില്ല. സ്കൂട്ടർ ഡിക്കിക്കകത്ത് പേനയും പേപ്പറും കൊണ്ടുപോകും. ഉടനെ അവിടെ വെച്ച് ജസ്റ്റ് ഒന്ന് സ്കെച്ച് ഇടും. അങ്ങനെ അങ്ങനെ കുറെ ഒരുപാട് പ്രാവശ്യം എന്നിട്ട് അത് പോയി ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം വന്ന് നോക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. കുറെ വർഷം എടുത്തു ചെയ്യാൻ.
ഇതിപ്പോ എത്ര വർഷം എടുത്താണ് ഈ 12 എണ്ണം ചെയ്യാനായിട്ട്?
12 മാസം ചെയ്യാനായിട്ട് ഏകദേശം ഒരു 3.5 വർഷമൊക്കെ എടുത്തു. ലാസ്റ്റൊക്കെ പിന്നെ ലാസ്റ്റ് 1.5 വർഷം, ആദ്യം ഔട്ട്ലൈനൊക്കെ അങ്ങനെയൊക്കെ ഇട്ടൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് 1.5 വർഷം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ 24 അവേഴ്സും വർക്ക് ചെയ്തിട്ടുണ്ട് ഇതുവരെ.
ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രം സംബന്ധിച്ച് അകത്തുള്ള പല കാര്യങ്ങളും വിഗ്രഹങ്ങളൊന്നും നമുക്ക് ഇരുട്ടാണ് അവിടെ, ഈ വിളക്കിന്റെ ഒരു പ്രകാശം മാത്രമേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതും ആരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
എനിക്ക് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അതിന്റെ ഒരു പിന്നെ കഥകളൊക്കെ ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. അപ്പൊ ആ ശില്പവും കഥകളുമായിട്ട് ലിങ്ക് ചെയ്ത് നോക്കും. പിന്നെ അശ്വതി thampuratti, ആദിത്യവർമ്മ തമ്പുരാൻ, പിന്നെ അതിനകത്തുള്ള പോറ്റിമാര്, പഴയ പോയ നമ്പിമാര്, അങ്ങനെ ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ thampuratti യുടെ ബുക്ക് റെഫറൻസ് അതുണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് പിന്നെ കഥകളുമായിട്ട് ലിങ്ക് ചെയ്ത് ഒരുപാട് പേരുടെ ഹെൽപ്പോടുകൂടി മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇതിന്റെ എക്സിബിഷൻ നടക്കുന്നത് ഇവിടെ തെക്കേ നടയിലുള്ള ശങ്കരമഠം, ശൃംഗേരി ശങ്കരമഠത്തിലാണ്. ഡിസംബർ 21 ശനി, 22 ഞായർ, 23 തിങ്കളാഴ്ച രാവിലെ 10 മണി തൊട്ട് 1 മണി വരെ. അത് കഴിഞ്ഞ് ലഞ്ച് ബ്രേക്ക്, അതിനുശേഷം 3 തൊട്ട് 7 മണി വരെയാണ് നടക്കുന്നത്. ക്ലാസ് എൻട്രി ഫ്രീ ആണ്. മാക്സിമം ആൾക്കാർ കാണണം, ഈ കഥ ഇതറിയണം. ഈ പദ്മനാഭസ്വാമി ക്ഷേത്രം, ഈ ശില്പങ്ങളുടെ ഒരു ഭംഗി അതിന്റെ പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതിന്റെ ഒരു ത്രില്ല്. അനന്തപത്മനാഭൻ മൂത്താശാരി പ്രത്യേകിച്ച് എടുത്ത് പറയണം. പുള്ളിയുടെ കഥ, ബാക്ക്ഗ്രൗണ്ട് കഥ. അപ്പൊ എനിക്കറിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. അത് മറ്റുള്ളവരെ അറിയണമെന്നുള്ള ഒറ്റ ഉദ്ദേശമാണ് എൻ്റെ ഇത്. മാക്സിമം ഇനിയും അടുത്ത പ്രാവശ്യവും വേറെ അടുത്തടുത്ത ശില്പങ്ങൾ ചെയ്ത് ഇതുപോലെ എന്നെ കൊണ്ടാവണം മാക്സിമം ഞാൻ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. ബിസിനസ് പരമായിട്ടേ ചിന്തിക്കുള്ളൂ ഞാൻ.